Hi dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to Isha Spicy Tasty World. ഇന്ന് നമ്മുടെ കിച്ചണിൽ നമ്മൾ തയ്യാറാക്കുന്നത് പൊട്ടറ്റോ ചിപ്സ് ആണ് കേട്ടോ. വർഷങ്ങളോളം നമുക്ക് തയ്യാറാക്കി നന്നായിട്ട് സൺഡ്രൈ ചെയ്ത് സൂക്ഷിച്ച് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി പൊട്ടറ്റോ ചിപ്സാണ്. കുട്ടികളൊക്കെ ലേസൊക്കെ ചോദിക്കുമ്പം നമുക്ക് ഈ ഒരു പൊട്ടറ്റോ ചിപ്സ് തയ്യാറാക്കി കുറച്ച് മുളക് പൊടിയും കുറച്ച് മസാലാസൊക്കെ തയ്യാറാക്കി അവർക്ക് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ലേസൊക്കെ മറന്നു പോകും കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു പൊട്ടറ്റോ ചിപ്സ് അവർക്ക് തയ്യാറാക്കി കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. സോ റെസിപ്പി എല്ലാം സ്കിപ്പ് ചെയ്ത് കണ്ടോളൂ. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നിൽ അറിയിക്കാൻ മറക്കല്ല്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു പൊട്ടറ്റോ ചിപ്സ് നമ്മൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം കേട്ടോ. അതിനായി നമുക്ക് പുതിയ കിഴങ്ങാണ് ആവശ്യമുള്ളത്. രണ്ടര കിലോ ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ആവശ്യമനുസരിച്ച് എടുത്തോളൂ കേട്ടോ. കിഴങ്ങ് മുളച്ച കിഴങ്ങ് നമുക്ക് യൂസ് ചെയ്യാൻ പാടില്ല. ഇതുപോലെ പുത്തനായിട്ടുള്ള വരുന്ന ഇപ്പം പുതിയതായിട്ട് വരുന്ന കിഴങ്ങുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ തൊലി നമുക്ക് തിരിച്ചറിയുന്നത് അതിൻ്റെ തൊലി നന്നായിട്ട് കനം കുറഞ്ഞതായിരിക്കും. നമ്മൾ നഖം കൊണ്ട് ഒന്ന് ചിരണ്ടി നോക്കുമ്പോൾ അത് നന്നായിട്ടൊന്ന് പൊളിഞ്ഞ് കിട്ടും കേട്ടോ. ആ ഒരു ടെക്സ്ചറാണ് നമ്മുടെ പുതിയ കിഴങ്ങിന്. ഇനി നമ്മൾ എന്താ ചെയ്യുക, നമ്മുടെ ഈ ഒരു പാത്രത്തിൽ ആവശ്യമനുസരിച്ച് വെള്ളം എടുത്ത് വെക്കുക. നമ്മൾ കിഴങ്ങ് പൊളിച്ച ഉടനെ വെള്ളത്തിലോട്ട് ചേർക്കുക, അല്ലെങ്കിൽ കറുത്തു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഒരു പാത്രത്തിൽ വെള്ളം ആവശ്യമനുസരിച്ച് നമ്മൾ ബോയിൽ ചെയ്യുക. നമ്മൾ കപ്പ വാട്ടുന്ന പോലെയാണ് നമ്മൾ കിഴങ്ങ് വാട്ടുന്നത്. അതിൽ ഒരു ബൗളിലോട്ട്, അതായത് ഒരു പാത്രത്തിലോട്ട് ആവശ്യമനുസരിച്ച് വെള്ളം എടുത്ത് അതിൽ ആവശ്യമനുസരിച്ച് ഉപ്പും കൂടെ ചേർക്കുക. ഉപ്പ് അധികം കൂടി പോകാണ്ട് സൂക്ഷിക്കുക കേട്ടോ. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ലിഡിട്ട് ക്ലോസ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ അത് നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കിഴങ്ങൊന്ന് പൊളിച്ചെടുക്കാം. കിഴങ്ങ് ഇതുപോലെ പൊളിച്ചതിന് ശേഷം നമുക്കിത് വെള്ളത്തിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയെല്ലാം കിഴങ്ങ് പൊളിച്ച് അതേ രീതിയിൽ തന്നെ വെള്ളത്തിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. പൊട്ടറ്റോ എല്ലാം പീൽ ചെയ്തതിന് ശേഷം ആ വെള്ളത്തിലോട്ട് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് മൂന്ന് തവണ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഇതുപോലെ വാഷ് ചെയ്തതിന് ശേഷം വെള്ളം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. പാത്രം ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം വേറെ ഒരു പാത്രത്തിലോട്ട് ആവശ്യമനുസരിച്ച് വെള്ളം ചേർത്ത് ഒരു ഗ്രേറ്റർ ഉപയോഗിക്കാം. നമ്മൾ ചിപ്സൊക്കെ തയ്യാറാക്കുന്ന ഗ്രേറ്റർ ഉണ്ട്. ആ ഒരു ഗ്രേറ്ററുമേ വെച്ചിട്ട് തന്നെ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് റൗണ്ട് ഷേപ്പിൽ ഇതാ ഇതേ രീതിയിലൊന്ന് ചീകിയെടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തോളൂ കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ആ പോർഷൻ നമുക്ക് കറിക്കോ അല്ലെങ്കിൽ മെഴുക്കുവരട്ടിയൊക്കെ തയ്യാറാക്കാൻ ഉപയോഗിക്കാം. നമ്മുടെ ചിപ്സിൻ്റെ സ്ലൈസിൻ്റെ ആ ഒരു തിക്നെസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ വിരൽ കാണുന്നത്തക്ക രീതിയിലാണ് ഞാൻ സ്ലൈസ് ചെയ്തേക്കുന്നത്. ഇതിലും ഇച്ചിരി കട്ടി കൂടുതലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ലേശം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. പൊട്ടറ്റോ എല്ലാം ഞാനിവിടെ സ്ലൈസ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അഞ്ചാറ് തവണ നല്ല ക്ലീൻ വെള്ളം ആവുന്നിടം വരെ വാഷ് ചെയ്തെടുക്കാം. കാരണം നമുക്ക് ഇതിൻ്റെ സ്റ്റാർച്ച് റിമൂവ് ചെയ്താലേ നമ്മുടെ പൊട്ടറ്റോ നല്ല വൈറ്റിഷ് ആയിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു പരുവം, അതായത് നമ്മുടെ വെള്ളം നല്ല ക്ലിയർ ആവുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ല ക്ലിയർ വെള്ളം നമ്മൾ കൈമേ ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കൈ നന്നായിട്ട് ക്ലിയർ ആയിട്ട് കാണാം. ആ ഒരു പരുവം ആവുന്നിടം വരെ വേണം നമുക്ക് ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് നമുക്ക് ഓരോ തവണ വെള്ളം മാറ്റി മാറ്റി നന്നായിട്ടൊന്ന് പൊട്ടറ്റോസ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ പൊട്ടറ്റോസ് ഒരു മണിക്കൂറിന് റെസ്റ്റിന് വെച്ച് കൊടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ പൊട്ടറ്റോസ് ഇച്ചിരി ഒരു തിക്ക് ഒരു ടെക്സ്ചറായി മാറി കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ പൊട്ടറ്റോ ഇവിടെ നന്നായിട്ടൊരു തിക്കൊരു ബേസായിട്ട് മാറി വന്നിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ദാ നോക്കിക്കോളൂ, ആ ഒരു ടെക്സ്ചർ നിങ്ങൾക്ക് നോക്കിക്കോളൂ. ഫോൾഡ് ചെയ്യുമ്പം ഇതുപോലെ ഒരു ലേശം നമുക്കൊരു പിടുത്തം വരും. ആ ഒരു ടെക്സ്ചറാണ് നമുക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഈ ഒരു ടെക്സ്ചറിലാണ് നമ്മൾ വെള്ളത്തിൽ ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം കിട്ടുന്നത്. ഇനി നമുക്ക് തിളപ്പിക്കാൻ വെച്ച വെള്ളം ഒന്ന് ചെക്ക് ചെയ്യാം. നോക്കിക്കോളൂ, നന്നായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബോയിലായിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിൽ വെച്ചിരിക്കുന്ന ആ ഒരു പൊട്ടറ്റോ സ്ലൈസസ് നമുക്ക് ഈ ഒരു തിളച്ച വെള്ളത്തിലോട്ട് ആഡ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് കൂടുമ്പോൾ പതിയെ പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു മിക്സിൽ തന്നെ നമ്മുടെ ഈ ഒരു കിഴങ്ങ്, അതായത് നമ്മുടെ പൊട്ടറ്റോ നന്നായിട്ടത് വാട്ടി കിട്ടും കേട്ടോ. നല്ല ഒരു ഒറ്റ ബോയിലാവുന്ന ആ ഒരു പരുവം ആവുന്നിടം വരെ നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. ലിഡിട്ട് ക്ലോസ് ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം നോക്കിക്കോളൂ, നമ്മുടെ ഈ ഒരു മിശ്രിതം, അതായത് നമ്മുടെ ഈ ഒരു പൊട്ടറ്റോ ഏകദേശം ഒന്ന് വെന്ത് വരുന്ന, അതായത് വാടി കിട്ടുന്ന സമയമായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അടിയിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് ഇട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം ഒരു ബോയിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പൊട്ടറ്റോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നല്ല ചൂടാണ്. പതിയെ ഒന്ന് നമ്മൾ ഇതുപോലെ എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രിക്ക് ചെയ്ത് നോക്കാം കേട്ടോ. കൈയുടെ ആ ഒരു നഖം വെച്ച് ജസ്റ്റ് ഒന്ന് പ്രിക്ക് ചെയ്ത് നോക്കാം. ഇതുപോലെ പ്രിക്ക് ചെയ്യുമ്പോൾ ഉള്ളിൽ വെന്തിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് കീറിയും കൂടെ നോക്കാം. ദാ ഇതുപോലെ. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു പൊട്ടറ്റോ ചിപ്സ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഒരു വലിയ സ്ട്രെയിനർ ഉണ്ടെങ്കിൽ അതിൽ ഡയറക്റ്റ്ലി ഒഴിച്ചിട്ട് വെള്ളം എല്ലാം റിമൂവ് ചെയ്യാം. ഇല്ലെങ്കിൽ ഒരു സ്ട്രെയിനർ ഇതുപോലെ ഉപയോഗിച്ച് നമുക്ക് സ്ട്രെയിൻ ചെയ്തെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഫസ്റ്റ് ബാച്ച് നമ്മൾ നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. സെക്കൻഡ് ബാച്ചും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ച് നമുക്കൊന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. ഞാനൊരു റൂമിൽ ഫാൻ ഓൺ ചെയ്തിട്ട് ഒരു ഷോൾ നന്നായിട്ടൊന്ന് വിരിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ മേലെ കൂടെ നമുക്ക് ഇതേ രീതിയിൽ ഓരോ ചിപ്സ് വെച്ച് കൊടുക്കാം. വെയിലത്തല്ല നമ്മൾ ഉണക്കുന്നത്. വെയിലത്ത് ഉണക്കി കഴിഞ്ഞാൽ ഇത് ചിലപ്പം കറുത്ത് പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ദിവസത്തിന് ശേഷം നമ്മുടെ പൊട്ടറ്റോ ഈസി വേയിൽ നമ്മുടെ ഒരു ഷീറ്റിൽ നിന്ന് നന്നായിട്ടൊന്ന് പറഞ്ഞു വരുന്നുണ്ട്. ആ ഷീറ്റൊന്ന് ചുളുങ്ങി പോകുന്നുണ്ട് കേട്ടോ. ഞാനൊരു കൈ കൊണ്ട് ക്യാമറ പിടിച്ചിട്ടാണ്, അതായത് നമ്മുടെ മൊബൈൽ പിടിച്ചിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നോക്കിക്കോളൂ, ആ ഒരു തിക്നെസ്സും നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒരു വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നന്നായിട്ട് സൺഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കൊരു ബോട്ടിലിൽ സൂക്ഷിച്ച് വെച്ച് ആവശ്യമുള്ളപ്പോൾ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഇതേ രീതിയിൽ നമുക്ക് എല്ലാം ഒരു പ്ലേറ്റിലോട്ട് ഒന്ന് മാറ്റിയെടുക്കാം. പൊട്ടറ്റോ ചിപ്സ് ഇതുപോലെ പ്ലേറ്റിലോട്ട് എല്ലാം മാറ്റി വെച്ചതിന് ശേഷം നന്നായിട്ട് സൺഡ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഒറ്റ ദിവസത്തെ സൺഡ്രൈ, നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പ്ലേറ്റിലും ഞാൻ കുറേ, അപ്പോൾ രണ്ടര കിലോ ഉള്ളപ്പോൾ ഇത്രയും ധാരാളമാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്.
അപ്പം നമുക്കിത് ഒരു ഡെപ്പിയിലൊക്കെ കണ്ടെയ്നർ ഉണ്ടെങ്കിൽ അത് store ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ളപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കുട്ടികളെ ലേസൊക്കെ വാങ്ങണം എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഇതേമാതിരി ഒന്ന് തയ്യാറാക്കി കൊടുക്കാം. ലോങ് ജേർണിയിലൊക്കെ പോകുമ്പം ഈ ഒരു പൊട്ടറ്റോ ചിപ്സ് തയ്യാറാക്കിയതിന് ശേഷം നമുക്ക് കൂടെ കൊണ്ടുപോകാം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ ഒരു തവണ തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് ധാരാളം തയ്യാറാക്കി വെച്ച് നമുക്ക് വർഷത്തോളം നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്ത് നോക്കിയാലോ. അതിനായി നമുക്കൊരു കടായിൽ ആവശ്യമനുസരിച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഡ്രൈ ചെയ്ത പൊട്ടറ്റോ ചിപ്സ് നമുക്കിതിലോട്ടൊന്ന് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലൊരു ക്രിസ്പി ആയി ആയി വരുന്ന സമയം വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ പൊട്ടറ്റോ ചിപ്സ് ഇവിടെ പെർഫെക്റ്റ്ലി ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലോട്ട് ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ള അത്ര അനുസരിച്ച് നമുക്ക് ഇതേ സെയിം രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ വളരെ ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ളൊരു നമ്മുടെ പൊട്ടറ്റോ ചിപ്സ് ഇവിടെ റെഡിയായി. നമ്മുടെ സെർവിങ് പ്ലേറ്റിലോട്ട് ഞാനിവിടെ serve ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു ടെക്സ്ചർ നോക്കിക്കോളൂ, നല്ല രസമില്ലേ കാണാനായിട്ട്. നമ്മുടെ ലേസൊക്കെ വാങ്ങുന്ന അതേ രീതിയിലാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഇതിൻ്റെ മേലെ കൂടെ കുറച്ച് മുളക് പൊടി ഒന്ന് ജസ്റ്റ് സ്പ്രിങ്കിൾ ചെയ്യുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അപ്പം നമുക്ക് ഇതിൽ ചാട്ട് മസാല വേണമെങ്കിലും സ്പ്രിങ്കിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ളൊരു നമ്മുടെ ഈ ഒരു പൊട്ടറ്റോ ചിപ്സിൻ്റെ ആ ഒരു ക്രിസ്പിനെസ് ഒന്ന് കേട്ട് നോക്കിക്കോളൂ. നല്ല ക്രിസ്പി അല്ലേ?
അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ തയ്യാറാക്കി ധാരാളം തയ്യാറാക്കി store ചെയ്ത് വെച്ചോളൂ. കുട്ടികളൊക്കെ ലേസ് ആവശ്യപ്പെടുമ്പോൾ ഇതുപോലെ ഒന്ന് ചിപ്സ് ഒന്ന് തയ്യാറാക്കി കൊടുത്തോളൂ. അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു അടിപൊളി റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തും ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ maximum ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ ഇതുപോലെ നല്ല നല്ല റെസിപ്പിക്കായി Isha spicy tasty world channel ഒന്ന് ഫോളോ ആൻഡ് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ maximum ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അടുത്ത നല്ല റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.